N S S S N D P പരിപാടികൾക്ക് രമേശ് ചെന്നിത്തലയെ ക്ഷണിച്ചിരിക്കുന്ന പശ്ചാത്തലത്തിൽ അടവുകൾ മാറ്റുകയാണ് വി ഡി സതീശൻ. കേരളരാഷ്ട്രീയത്തിന്റെ ഗതി മാറ്റുന്നതാണ് സംഘടനകളുടെ നിലപാട്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി ആരായിരിക്കണം എന്നത് സംബന്ധിച്ച് കേരളത്തിലെ രണ്ട് സുപ്രധാന സംഘടനകളുടെ സന്ദേശം പരസ്യമായത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് കനത്ത പ്രഹരമായി. വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവായത് കടുത്ത അതൃപ്തി പരസ്യമാക്കിയിരിക്കുന്ന രണ്ട് സാമുദായിക സംഘടനകളാണ് രണ്ടും. കോൺഗ്രസിലെയും യു ഡി എഫിലെയും ഒന്നാമൻ താനാണെന്ന് വരുത്താൻ വി ഡി സതീശൻ നടത്തുന്ന ശ്രമം പാർട്ടിക്കുള്ളിൽ തന്നെ എതിർപ്പ് സൃഷ്ടിച്ചിരുന്നു. K P C C president K സുധാകരനെ അപ്രസക്തനാക്കി തെരഞ്ഞെടുപ്പ് നയിക്കാൻ സതീശൻ കോപ്പുകൂട്ടുന്നതിനിടയിലാണ് പുതിയ സംഭവങ്ങൾ. സതീശൻ പ്രതിപക്ഷ നേതാവായ ശേഷം രമേശ് ചെന്നിത്തലയടക്കം മുതിർന്ന പല നേതാക്കൾക്കും അർഹിക്കുന്ന ബഹുമതി നൽകുന്നില്ല എന്ന പരാതിയുണ്ട്. സഹപ്രവർത്തകരെ കേൾക്കുന്നതിൽ സഹിഷ്ണുതയില്ലെന്ന ശക്തമായ വിമർശനം അടുത്ത സഹപ്രവർത്തകരിൽ നിന്നുപോലും സതീശനെതിരെ ഉയർന്നു. സുധാകരന്റെ ആശയങ്ങളെ പലതിനെയും തുരങ്കം വയ്ക്കാനായിരുന്നു സതീശന്റെ ശ്രമം എന്ന അതിശക്തമായ വിമർശനവുമുണ്ട്. കോൺഗ്രസിലെ പ്രബലരായ കെ മുരളീധരൻ, ശശി തരൂർ, കെ സുധാകരൻ എന്നിവരും ചെന്നിത്തലയ്ക്ക് പിന്നിലുണ്ട്. കാര്യങ്ങൾ മനസ്സിലായ സ്ഥിതിക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അധികാരം മാത്രം ലക്ഷ്യം വയ്ക്കുന്ന ലീഗ് അടക്കമുള്ള ഘടകകക്ഷികളും ഇനി സതീശനെ കൈവിടുമെന്ന കാര്യം ഉറപ്പാണ്.